ഇന്ത്യൻ സംസ്കാരത്തെയും സാഹിത്യത്തെയും നയിച്ചവരിൽ മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് മഹാകവി വള്ളത്തോളെന്ന് പശ്ചിമബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ്. മലയാളികളുടെ മനസ്സിൽ അലിഞ്ഞു ചേർന്ന വികാരമാണ് വള്ളത്തോളെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ചേന്ദരയിലെ മഹാകവി വള്ളത്തോളിന്റെ ജന്മഗൃഹത്തിൽ സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kottayam Koyikode S K Pottekkatt Memorial, Thrissur Public Library എന്നിവയിൽ പുസ്തകം
തുടർന്ന് ഗവർണർ രചിച്ച മിത്തും സയൻസും ഒരു പുനർവായന എന്ന പുസ്തകത്തെക്കുറിച്ചുള്ള ചർച്ചയും സംഘടിപ്പിച്ചു.
Malayalam, English, Hindi. His Excellency തർജ്ജമ ചെയ്ത് mathrubhumi.
Chancellor Doctor O Vallathol മാഷിനെ.
ഇന്ന് വള്ളത്തോളാണ്. Kerala കലാമണ്ഡലമാണ് കഥകളെയും നമ്മുടെ പ്രാചീന കഥ കലകളെയും ഒക്കെ വിശ്വചക്രവാള മേഖലകളിൽ കൊണ്ട് എത്തിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ, വള്ളത്തോളിനെ കുറിച്ച് പറഞ്ഞാൽ ഈ വീടിനെ കുറിച്ച് ഓർക്കുകയാണ്. എന്റെ വീടും ഞാൻ പിറന്നു വീണ ഏതാണ്ട് ഇതുപോലെയാണ്. ഒരു ചുറ്റു വരാണ്ടുണ്ടെന്ന വ്യത്യാസമാണ്. അന്ന് ഈ ഉഷ്ണകാലത്ത് ഈ ഉഷ്ണകാലത്തെക്കുറിച്ച് തുങ്കമാ മീനച്ചൂടാൽ തൈമാവിൻ മരതകക്കിങ്ങിണി സൗഗന്ധിക സഹമായി തീരും മുമ്പേ എന്നൊക്കെ കവികൾ പറയുമെങ്കിലും മീനച്ചൂട് അനുഭവിച്ചാലേ അറിയുള്ളൂ എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലന്ന് ഫാനില്ല, ഫാൻ ഒരു ഫാനാണ്.
Am I alone എന്നതാണ് ഫസ്റ്റ് ചാപ്റ്റർ.